പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നിർണായക വഴിത്തിരിവ്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ CPM-നെ പ്രതി ചേർത്ത് ED.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
പച്ചയായ ചാട പുച്ഛമാണ് പോട ഒന്നിടഞ്ഞു നോക്കടാ ചാട.
തെറ്റ് മൂടിവെക്കുന്ന ഒരു സംസ്കാരം CPIM ഒരു കാലത്തും കാണിച്ചിട്ടില്ല എന്നത് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാവുന്നതാണല്ലോ.
മൊത്തം പാവങ്ങളുടെ പണമാണ്. ഇപ്പോഴാണ് ശരിക്കും തൊഴിലാളി വർഗ പാർട്ടിയെ മനസ്സിലാക്കിയത്.
ആകെ 29.29 കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്.
എല്ലാം 1000-ന്റെ 500 നോട്ടുകളാ, 100-ന്റെ 50-ന്റെ ഒന്നുമില്ല, ഒരു കെട്ട് പോലും ഇല്ല.
CPM പാർട്ടിയുടെ സ്വത്തും അക്കൗണ്ടുകളും തൃശൂർ ജില്ലാ കമ്മിറ്റിയുടേതടക്കം വിവിധ പാർട്ടി ഘടകങ്ങളുടെ 8 അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്.
ഈ സാധനം ഞാൻ എടുക്കുകയാണ്.
ഈ ഒരു പൊൻതൂവൽ കൂടെ കിട്ടിയിരിക്കുകയാണ്.
എന്താ സംഭവം? പറ കേക്കട്ടെ.
പാർട്ടി ആദ്യമായിട്ടാണ് കള്ളപ്പണക്കേസിൽ പ്രതിയാക്കപ്പെടുന്നത്.
CPM-ൽ നിന്ന് മാത്രം കണ്ടുകെട്ടിയത് 73 ലക്ഷം.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
അത്യാവശ്യമായി കോഴിക്കോട് വരുന്നു പോണം, ഒരു അർജന്റ് മാറ്റർ. വിളിച്ചാൽ ഞാൻ ഉടനെ വരും.
വിളിച്ചാൽ വരണം.
Definitely I will come.